നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മഹാ ഭഗവത്ഗീത വളരെ പ്രധാനമായിട്ട് നമുക്കിപ്പോൾ തോന്നും. പക്ഷേ അർജുനൻ അങ്ങനെ തോന്നിയിട്ടില്ല. അനുശാസന പർവ്വത്തിൽ അർജുനൻ പറയുന്നൊരു കാര്യമുണ്ട്. കൃഷ്ണനോട് പറയാണ്, കൃഷ്ണ, നീ അന്ന് ആ യുദ്ധത്തിൻ്റെ ഇടയിൽ എനിക്ക് ഗീതയൊക്കെ ഉപദേശിച്ചോ ഉപദേശിച്ചല്ലോ, ഞാനത് മറന്നുപോയി, ശ്രദ്ധിച്ചില്ല, ആ തിരക്കിൽ ശ്രദ്ധിച്ചില്ല, അതുകൊണ്ട് നീ അതൊന്നും കൂടെ പറയുമോ ചോദിക്കുന്നുണ്ട്. അനുഗീത എന്ന് പറയുന്നൊരു ഗീത മഹാഭാരതത്തിലുണ്ട്, അതിങ്ങനെയാണ് വരുന്നത്. അപ്പോൾ കൃഷ്ണന് ദേഷ്യം പിടിക്കും, ഞാൻ അത്രയും ഗൗരവമായിട്ടുള്ളൊരു കാര്യം അതെനിക്ക് നിന്നോട് നീ അങ്ങനെ പറയാൻ പറ്റുമോ, എനിക്കത് നീ പറയാനൊന്നും പറ്റില്ല, ഒരു കാര്യം ചെയ്യാം, ഞാൻ അതിനെ ബ്രാഹ്മണരെ പറഞ്ഞേൽപ്പിക്കുക, അവരും തന്നെ ഉപദേശിക്കുന്നു പറഞ്ഞിട്ട് ബ്രാഹ്മണരാണ് പിന്നെ അനുഗീത ഉപദേശിക്കുന്നത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ആരോടാണോ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് കൃഷ്ണൻ പറഞ്ഞത്, ആ അർജുനൻ പോലും ഇത് പ്രധാനമായിട്ട് എടുത്തിട്ടില്ല. പിന്നെ ഇതിൻ്റെ ഒരു ഹിസ്റ്റോറിക്കൽ കോണ്ടെക്സ്റ്റ് നമ്മൾ മനസ്സിലാക്കണം. മഹാഭാരതം ഉണ്ടായി വരുന്ന ഒരു ഹിസ്റ്റോറിക്കൽ കോണ്ടെക്സ്റ്റ് എന്ന് പറയുന്നത് ഗോത്ര ജീവിതത്തിൽ നിന്ന് ദേശരാഷ്ട്രങ്ങൾ രൂപപ്പെട്ടു വരുന്ന ഒരു കാലമാണ്. അപ്പോൾ ഗോത്ര ജീവിതത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണ്? നമ്മൾ ഇത്രയും ആളുകൾ അറിയുന്ന, പരസ്പരം അറിയുന്ന ഒരു ഗോത്രമാണ്. അപ്പോൾ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വന്നു, അല്ലെങ്കിൽ എനിക്കൊരു ബുദ്ധിമുട്ട് വന്നു, ആയുധമെടുക്കാനോ യുദ്ധം ചെയ്യാനോ നമുക്ക് ന്യായീകരണമുണ്ട്. എന്താ ന്യായീകരണം? നിങ്ങൾക്ക് നമുക്ക് പരസ്പരം അറിയാം, നമ്മുടെ ബന്ധുക്കളാണ്, നമുക്ക് എല്ലാ ആൾക്കാരും അറിയുന്നത്, ഒരുമിച്ച് നായാടാൻ പോകുന്നവരാണ്, ഒരുമിച്ച് കൃഷി ചെയ്യുന്നവരാണ്. അപ്പോൾ നമുക്കൊരു പ്രശ്നം വന്നാൽ നമ്മൾ മറ്റവനെ തോൽപ്പിക്കണം. ദേശരാഷ്ട്രം ഉണ്ടാവുന്നൊരു ഒരു ഉണ്ടാകുമ്പോഴൊരു പ്രശ്നം എന്താണ്? ദേശരാഷ്ട്രത്തിൻ്റെ അങ്ങേ അതിർത്തിയിലുള്ള ആളുകളെ ഞാൻ ഒരിക്കലും കണ്ടിട്ടേ ഇല്ല. ഞാൻ എൻ്റെ ഒരു വിശ്വാസം മാത്രമാണ്, ഞാൻ കണ്ടിട്ടില്ലല്ലോ. ഇന്ത്യയുടെ ഭാഗമാണ് കാശ്മീർ, രാജസ്ഥാൻ, ബീഹാർ എന്നൊക്കെ പറയുമെങ്കിൽ പോലും ഞാൻ ആ മനുഷ്യനെ കണ്ടിട്ടില്ല, എനിക്കൊരു ബന്ധവുമില്ല. അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടായാൽ ഞാൻ എന്തിനാ യുദ്ധം ആയുധം എടുത്തിട്ട് ചാവാൻ പോകണം? ഇത് വലിയ പ്രശ്നമല്ലേ? ഇതിൻ്റെ ലോജിക്ക് സൃഷ്ടിക്കുക, മനുഷ്യനെ ഇതാവശ്യമാണ് എന്ന അക്കാലത്തെ മനുഷ്യനെ പഠിപ്പിക്കലൊരു വലിയ പ്രശ്നമായിരുന്നു. അപ്പോൾ യുദ്ധം ചെയ്താൽ നിങ്ങൾക്ക് മോക്ഷം കിട്ടും, രാജ്യത്തിന് വേണ്ടി മരിച്ചാൽ നിങ്ങൾ സ്വർഗത്തിലെത്തും, ഇതൊക്കെ പറഞ്ഞ് പ്രചരിപ്പിച്ചത് ദേശരാഷ്ട്രത്തിൻ്റെ ഒരു രാഷ്ട്രീയ ലക്ഷ്യം കൂടി ആയിരുന്നു. ആ ഗോത്രജീവിതം മാറിയിട്ട് ദേശരാഷ്ട്രത്തിലേക്ക് വരുന്ന സമയത്തിൽ ഒരു രാഷ്ട്രീയ ലക്ഷ്യം കൂടി അതിൻ്റെ പിറകിലുണ്ട്, ഒരു അങ്ങനത്തെ ഒരു പൊളിറ്റിക്കൽ ആവശ്യം കൂടി ഉണ്ട്. ഗീത നമ്മൾ വായിക്കുന്ന സമയത്ത് ഒട്ടും ഏകാഗ്രതയില്ലാതെ എഴുതപ്പെട്ടിരിക്കുന്നൊരു ഒരു ഭാഗമാണ് മഹാഭാരതത്തിലെ ഗീത. കാരണം ഈ പറയുന്ന കാര്യങ്ങളൊക്കെ പരസ്പര വിരുദ്ധമാണ്. ഒരിക്കലും ആദ്യം പറഞ്ഞു തുടങ്ങിയതല്ല പിന്നെ പറയാം, പിന്നെ അതിൻ്റെ നേരെ എതിരായിട്ടുള്ള കാര്യം പിന്നെ പറയും. ഒട്ടും പിന്നെന്താ പരസ്പര ബന്ധവുമില്ലാതെ ഒരു ഏകാഗ്രതയുമില്ലാതെ എഴുതിയൊരു കാര്യമാണ്. പക്ഷേ നമ്മളെ ആൾക്കാർക്ക് എന്താണെന്ന് വെച്ചാൽ നമുക്ക് നിരന്തരമായിട്ട് പറയാനും അമ്പലത്തിൽ വ്യാഖ്യാനിക്കാനും ഒക്കെ ചില സാധനങ്ങൾ വേണം. അപ്പോൾ അത് ഒരു സാധനം നമുക്കതിന് പറ്റുന്ന നമ്മളെ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, അതിൻ്റെ ലോജിക്കൊന്നും പിന്നെ നമ്മൾ ശ്രദ്ധിക്കില്ല. അത് പിന്നെ ഇല്ലാത്ത ലോജിക്ക് നമ്മൾ പറഞ്ഞുണ്ടാക്കും. അങ്ങനെ സഞ്ചരിക്കുന്നതാണത്. അത് ഒരു എന്താ പറയുക, മാധ്യമങ്ങൾക്കൊക്കെ സംഭവിക്കുന്ന പോലെയുള്ള ഒരു പ്രചരണത്തിൻ്റെ ഒരു രീതിയാണ്. പ്രചരണത്തിൻ്റെ ഒരു ടൂളായിട്ട് അങ്ങനെ മാറുമ്പം ഇങ്ങനെ സഞ്ചരിക്കുന്നതാണ്. അതിൻ്റെ അപ്പുറത്തൊരു പ്രാധാന്യം എനിക്കതിൽ തോന്നിയിട്ടില്ല. മഹാഭാരതത്തിൽ തന്നെ ഞാൻ പറഞ്ഞില്ലേ, വളരെ പ്രധാനപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ മഹാഭാരതത്തിൻ്റെ ഭാഗത്തുണ്ട്. ഇപ്പോൾ മഹാഭാരതത്തിലെ സ്ത്രീ വലിയൊരു പ്രശ്നമാണ് മഹാഭാരതത്തിലെ സ്ത്രീ. ഇപ്പോൾ സത്യവതി, സത്യവതിക്ക് സത്യവതിയുമായിട്ട് ബന്ധപ്പെടണമെന്ന് പരാശര മുനിക്ക് ആഗ്രഹം തോന്നിയ സമയത്ത് സത്യവതിയുടെ അച്ഛനോടും അമ്മയോടൊന്നും പോയി ചോദിക്കുന്നില്ല. സത്യവതിയെ ബലാത്സംഗം ചെയ്യുന്നും ഇല്ല. പരാ ഞാൻ മുനിയൊക്കെയാണ്, എന്നാൽ പിന്നെ ഇവളോട് ഞാൻ കീഴ്പ്പെടുത്താൻ സത്യവതിയോട് വന്ന് ചോദിക്കുക ചെയ്യുന്നത്, എനിക്ക് നിന്നെ ഇഷ്ടമാണ്, ഇണചേരാൻ താല്പര്യമുണ്ട്. സത്യവതി പറയുന്നത് എൻ്റെ കന്യാത്വം കന്യകാത്വം നഷ്ടപ്പെടുന്നോ, എന്നെ ഇനി ആരും കല്യാണം കഴിക്കാൻ വരില്ല ഒന്നുമല്ല സത്യവതി പറയുന്നത്. സത്യവതി പറഞ്ഞാൽ അപ്പുറത്തെ കരയിലത് ആൾക്കാർ നോക്കി നിൽക്കുന്നു. അപ്പോൾ മുനി എന്ത് പറഞ്ഞു, അത് ഞാൻ പരിഹരിക്കാം, ഒരു മഞ്ഞിൻ്റെ ഒരു മറയുണ്ടാക്കിയിട്ട് അത് പരിഹരിച്ചു. തോണിയിൽ വെച്ച് അവർ ബന്ധപ്പെടുന്നു. സത്യവതിക്ക് വേറൊരു നല്ല പ്രപ്പോസൽ വന്നു. ശന്തനു രാജാവ് കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ച് വരികയാണ്. അപ്പോൾ നമ്മൾ സാധാരണ എനിക്കിങ്ങനെ ഒരു കുട്ടിയുണ്ട്, നേരത്തെ ഒരു ബന്ധമുണ്ടായിരുന്നു, അത് പറഞ്ഞില്ലെങ്കിൽ വലിയ അപരാധാവില്ലേ. സത്യവതി അത് പറയുന്നില്ല, സത്യവതിയുടെ അച്ഛനും പറയുന്നില്ല, അത് പറയേണ്ടതൊരു ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. കുറേ കാലം കഴിഞ്ഞിട്ട് ഇവരുടെ വിചിത്ര മകൻ്റെ ഭാര്യ അല്ല മകൻ മരിച്ചു പോയപ്പം മകൻ്റെ ഭാര്യമാരിൽ സന്താനങ്ങളില്ല, രാജ്യത്തിന് അവകാശികളില്ലാതെയാവുന്നു. അപ്പോഴാണ് ഭീഷ്മരോട് പറയുന്നത്, എനിക്ക് പണ്ടത്തെ കല്യാണം പണ്ടത്തെ ഒരു ബന്ധത്തിൽ പരാശര മുന്നിൽ നിന്ന് എനിക്കൊരു മകനുണ്ടെന്നുള്ളത്. ഇവിടുത്തെ സദാചാരം നോക്കൂ നിങ്ങൾ, മൊറാലിറ്റി നോക്കൂ, ഒരു പ്രശ്നമില്ല. സ്ത്രീ തീരുമാനിക്കുന്നതാണ്, അവൾ തീരുമാനിക്കുന്ന, അവൾ സ്വതന്ത്രയാണ്, അവൾ തീരുമാനിക്കുന്നതാണ്. ഓരോ കാലഘട്ടം കഴിഞ്ഞതിന് ശേഷം വരുന്ന മാറ്റം നോക്കൂ. കുന്തിയിലെത്തുന്ന സമയത്ത് എന്ത് സംഭവിക്കുന്നു? കുന്തിക്ക് ഒരു മകൻ ആദ്യമുണ്ട്, കർണൻ എന്ന് പറയുന്നത്. അത് സൂര്യൻ്റെ പുത്രനാണെന്നൊക്കെ പറയും. ഞാൻ മഹാഭാരതം നോക്കിയ സമയത്ത് ദുർവാസാവിൻ്റെ പുത്രനാണെന്ന് ഞാൻ പറയും. കാരണം സൂര്യനെ വർണ്ണിക്കുന്ന നിറം, സൗന്ദര്യം, തേനിൻ്റെ നിറം, കഴുത്ത്, എല്ലാ കാര്യങ്ങളും ദുർവാസാവിൻ്റെ ലക്ഷണങ്ങളാണ്. അതിൻ്റെ തർക്കത്തിലേ പോകണ്ട. എന്തോ ആവട്ടെ, വേറെ സൂര്യൻ എന്തായാലും സന്താനോൽപാദനം നടത്തില്ല നമുക്കറിയില്ല, എന്തായാലും ഒരു കുട്ടിയുണ്ട്. കുന്തി കല്യാണം കഴിക്കുമ്പോൾ കുന്തിക്ക് അത് മറച്ചു വെക്കേണ്ടി വരുന്നു, കുട്ടിയെ പുഴയിൽ ഒഴുക്കേണ്ടി വരുന്നു. എന്ന് വെച്ചാൽ സാമൂഹ്യ ജീവിതത്തിൻ്റെ മൊറാലിറ്റിയുടെ രീതി മാറി എന്നർത്ഥം, പുഴയിൽ ഒഴുക്കേണ്ടി വരുന്നു. അവിടെയും പാണ്ഡുവിന് കുട്ടികളുണ്ടാവില്ല എന്ന് തുടങ്ങിയ സമയത്ത് പാണ്ഡു കുന്തിയോട് പറയാണ്, നീ പിന്നെ ഏതെങ്കിലും തരത്തിൽ സന്താനങ്ങൾ ഉൽപ്പാദിപ്പിക്കണം. അപ്പോൾ കുന്തി ആദ്യം സമ്മതിക്കുന്നില്ല. അപ്പോൾ പാണ്ഡു പറയുന്ന ന്യായീകരണമുണ്ട്, പണ്ട് എല്ലാ സ്ത്രീകളും സ്വതന്ത്രകളായിരുന്നു, അവർക്കിഷ്ടമുള്ള പുരുഷന്മാരെ വരിക്കാൻ സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. അത് പിന്നീട് ഒരു ഘട്ടത്തിൽ വന്നപ്പോൾ ഒരു മുനി ഇടപെട്ടിട്ടാണ് അത് ഇല്ലാതാക്കിയത്. എങ്ങനെയാണ് ഇടപെടാൻ കാരണം? അയാളുടെ അമ്മയെ അയാളുടെ അച്ഛൻ്റെ മുമ്പിൽ വെച്ചിട്ട് വേറൊരു ബ്രാഹ്മണൻ കൈ പിടിച്ച് വെച്ച് കൊണ്ടുപോകാൻ തുടങ്ങി. അപ്പോൾ ഇവന് ദേഷ്യം പിടിച്ചു മോനും. അച്ഛൻ പറഞ്ഞു, മോനെ ഒന്നും ചെയ്യാൻ പാടില്ല, സ്ത്രീകൾ അതിന് സ്വതന്ത്രരാണ്, അവൾക്ക് എന്നെ ഇഷ്ടമല്ല, വേറൊരാളുടെ കൂടെ പോകാനാണ് ഇഷ്ടം വെച്ചാൽ അയാളെ പറഞ്ഞു വിടണം, അവളെ പറഞ്ഞു വിടണം. മകനത് സമ്മതിച്ചില്ല. മകനാണ് പിന്നെ സ്ത്രീകൾക്ക് എങ്ങനെ ഒരു ഭർത്താവ് എന്നുള്ള നിബന്ധന വെച്ചത്. അപ്പോൾ പോലും പാണ്ഡു പറയുന്നത്, ഞാൻ അനുവദിച്ചാൽ നിനക്ക് വേറെ പുരുഷന്മാരെ സ്വീകരിക്കാം.
അതിന് വിധിയുണ്ട് എന്ന് പറഞ്ഞിട്ട് കു പാണ്ഡുവിൻ്റെ അംഗീകാരത്തോടു കൂടിയാണ് വേറെ പുരുഷന്മാരെ സ്വീകരിക്കുന്നത്. അപ്പോൾ സാമൂഹ്യ ജീവിതത്തിലും കുടുംബജീവിതത്തിലും ഉണ്ടാകുന്ന മാറ്റങ്ങൾ, ഒരു മൊറാലിറ്റിയുടെ സ്ട്രക്ചറിൽ വരുന്ന മാറ്റങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ലോപാമുദ്ര, ലോപാമുദ്രയെ കല്യാണം കഴിക്കുന്ന അഗസ്ത്യനാണ്. ഇവൾ അതിമനോഹരമായിട്ടുള്ള പെൺകുട്ടിയാണ്, രാജാവിൻ്റെ മകളാണ്. അഗസ്ത്യൻ ചെന്ന് പറയാണ്, ഈ കുട്ടി എനിക്ക് വേണ്ടി ജനിച്ച പെൺകുട്ടിയാണ്. അഗസ്ത്യൻ മുനിയാണ്, ഇയാൾ പറഞ്ഞാൽ പിന്നെ അല്ലാന്ന് രാജാവിന് പറയാൻ പറ്റുമോ? പാവം പെൺകുട്ടിയെ കല്യാണം കഴിച്ചു കൊടുക്കുന്നു. കല്യാണം കഴിച്ച് കൊണ്ടുവന്ന സമയം മുതൽക്ക് ചീരം മറ്റേ അവളുടെ ആഭരണങ്ങളെല്ലാം ഉപേക്ഷിച്ച് കാഷായ വസ്ത്രമൊക്കെ ധരിച്ചിട്ടാണ് കാട്ടിലേക്ക് പോകുന്നത്. അവൾ അവിടെ മുനിയെ സേവിച്ച് കഴിയാണ്. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇവൾ കുളിച്ച് ഋതുസ്നാനം കഴിഞ്ഞ് കുളിച്ച് വരുന്ന സമയത്ത് ഇയാൾക്ക് സെക്ഷൽ നീഡ് തോന്നുകയാണ്, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുകയാണ്. സാധാരണ ആൾക്ക് എന്താ ചെയ്യുക, കല്യാണം കഴിച്ച ആളല്ലേ, നമുക്കൊന്നും പറയാൻ പറ്റില്ല എന്ന് വിചാരിക്കും. ലോപാമുദ്ര പറഞ്ഞത് കാര്യമൊക്കെ ശരി, ഞാൻ നിങ്ങളെ ഭാര്യയാണ്, നിങ്ങളെ യാഗത്തിന് വേണ്ട പൂ ഞാൻ എടുത്തു തരുന്നുണ്ട്, യജ്ഞത്തിനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, ഇതൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാനുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണമെങ്കിൽ എനിക്കൊരു കരാറുണ്ട്. എന്താണ്? എൻ്റെ അച്ഛൻ്റെ കൊട്ടാരത്തിൽ എന്തൊക്കെ സൗകര്യമുണ്ടോ ആ സൗകര്യമൊക്കെ ഇവിടെ നിങ്ങൾ ഉണ്ടാക്കിയാലേ എൻ്റെ മേലെ തൊടാൻ പറ്റുള്ളൂ. മുനി കരഞ്ഞു പറഞ്ഞു, ഞാൻ എന്താ ഒരു ദരിദ്രനാണ്, എനിക്ക് യാതൊരു രക്ഷയില്ല, അതൊന്നും അപ്പം പിന്നെ നിങ്ങൾക്ക് രാജാക്കന്മാരെടുത്ത് പോയിട്ട് യാചിക്കാമല്ലോ, അപ്പോൾ എൻ്റെ പുണ്യം പോയി പോകും. പുണ്യം വേണോ എണ ചേരണോ എന്ന് നിങ്ങളിപ്പോൾ തീരുമാനിച്ചോളൂ. പുണ്യമാണ് വേണ്ടത്, ഞങ്ങൾ പുണ്യം വെച്ചിരുന്നോളൂ. എൻ എൻ്റെ അടുത്ത് വരണമെങ്കിൽ ഇത്രയും കാര്യങ്ങൾ ചെയ്യണം. എന്നിട്ട് ഈ മനുഷ്യൻ ഒരുപാട് രാജാക്കന്മാരെടുത്ത് പോയി ഭിക്ഷ യാചിച്ച് ദാനമായിട്ട് കിട്ടിയ പൈസ കൊണ്ട് ലോപാമുദ്ര പറഞ്ഞ എല്ലാ കണ്ടീഷനും നിർവഹിച്ചതിന് ശേഷമാണ് ഇണ ചേരാൻ സംഭവിക്കുന്നത്. ഇതൊരു സ്ത്രീയുടെ സ്വാതന്ത്ര്യമാണ്. ഇങ്ങനെ മഹാഭാരതത്തിൽ വരുന്ന സ്ത്രീകളെ നിങ്ങൾ നോക്കൂ, ശബ്ദമുള്ളവർ, സംസാരിക്കുന്നവർ, ഓരോ ഘട്ടത്തിലും. ഈ കുരുക്ഷേത്ര യുദ്ധത്തിൽ തന്നെ ഗാന്ധാരി ദുര്യോധനെ കൊന്നുകളയാനും അവൻ ഈ രാജ്യത്തിന് അപകടമാണെന്നും ഗാന്ധാരി വന്ന് പറയുന്നുണ്ട്. അതേപോലെ കുരുക്ഷേത്ര യുദ്ധം കഴിഞ്ഞിട്ട് ഈ അർജുനൻ്റെ ഗാന്ധാരത്തിലേക്ക് ചെല്ലുകയാണ് അർജുനൻ്റെ കുതിര. ഗാന്ധാരത്തിൽ അപ്പോൾ ശകുനിയെ കൊന്നതിൻ്റെ ദേഷ്യം തീർക്കാൻ വേണ്ടി അവിടുത്തെ ശകുനിയുടെ മക്കളൊക്കെ വന്ന് യുദ്ധം ചെയ്ത് അർജുനനോട് തോറ്റ് അവിടെയുള്ള സഭ പട മുഴുവൻ നശിക്കുന്നുള്ള ഘട്ടം വന്നപ്പം ആ യുദ്ധത്തിൽ ഇടപെട്ടുകൊണ്ട് സന്ധി സംഭാഷണം നടത്താൻ വരുന്നത് അവിടുത്തെ രാജമാതാവാണ് വരുന്നത്, സ്ത്രീയാണ് വരുന്നത്. അവരാണ് അഗ്രിമെൻ്റ് ഉണ്ടാക്കുന്നത്. ഇങ്ങനെ വളരെ കരുത്തുള്ള ശക്തരായിട്ടുള്ള ഒരുപാട് സ്ത്രീ കഥാപാത്രങ്ങളെ നമുക്ക് മഹാഭാരതത്തിൽ കാണാൻ പറ്റും. ആ കഥാപാത്രങ്ങളെ പുതിയ കാലത്തിന് ആവശ്യമുണ്ട്. ആ കഥാപാത്രങ്ങളെ പുതിയ കാലത്തിൻ്റെ സാമൂഹ്യ ജീവിതത്തിന്, ഇടതുപക്ഷ മനസ്സിന്, ജനാധിപത്യ ബോധത്തിന്, നമ്മുടെ ലിംഗനീതി നീതിക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞ മഹാഭാരതം എന്നുള്ള കൃതി പൂർണ്ണമായിട്ടും തള്ളിക്കളയേണ്ടതല്ല, ആവശ്യമുണ്ട് നമുക്ക്.
അവിടെ നമുക്കുള്ള അടിസ്ഥാനപരമുള്ള പ്രശ്നം വെച്ചാൽ ആദി കാവ്യം മഹാഭാരതം എന്നാണ് പറയുന്നത്, ആദികൃതി എന്നല്ല. കാവ്യവും ഇതിഹാസവും തമ്മിൽ ബന്ധമുണ്ട്. ഞാനത് തുടക്കത്തിൽ സൂചിപ്പിച്ചു. മഹാഭാരതത്തെ ഇതിഹാസമായിട്ടാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. കാവ്യം അല്ല മഹാഭാരതം, രാമായണമാണ് കാവ്യം. കാവ്യം എന്ന് പറയുന്നത് ആരാണ് പുരുഷോത്തമൻ എന്ന്, പുരുഷന്മാരിൽ ഉത്തമൻ എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചുകൊണ്ട് അപ്പം കാണിച്ചൊരു മാതൃകാ പുരുഷോത്തമനെ സൃഷ്ടിച്ചുകൊണ്ടുള്ള കാവ്യമാണ്. കാവ്യങ്ങളിൽ ആദ്യത്തേത് രാമായണം ആണെന്നാണ് പറയുന്നത്. മഹാഭാരതമാണ് ഇന്ത്യയിൽ ആദ്യമുണ്ടായ ഈ സാഹിത്യകൃതി, രാമായണം അല്ല. അതിന് രണ്ട് തരത്തിലുള്ള, ഒന്ന് എൻ്റെ ഈ വാദമാണ്, ഇതിഹാസമാണെന്നുള്ള വാദം. രണ്ടാമത്തെ തരത്തിലുള്ള വാദം എന്താ വെച്ചാൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ്. വിവാഹം, അതിൻ്റെ വൈവിധ്യമായിട്ടുള്ള പലതരത്തിലുള്ള വിവാഹങ്ങൾ. ഇപ്പോൾ കാശിരാജാവിൻ്റെ പുത്രിമാരെ ഭീഷ്മർ പിടിച്ചുകൊണ്ടുവരികയാണ്, ബലാത്കാരമായിട്ട് കല്യാണ പന്തലിൽ നിന്ന് പിടിച്ചുകൊണ്ടാണ്. മാദ്രിയെ വിവാഹം കഴിക്കുന്നത് കന്യാശുൽക്കം നൽകിയിട്ടാണ്, എന്ന് വെച്ചാൽ കന്യക്ക് പൈസ അങ്ങോട്ട് കൊടുത്തിട്ടാണ്. പാഞ്ചാലി വിവാഹം കഴിക്കുന്നത് പിന്നെ സ്വയംവരമായിട്ട് ഇങ്ങനെ അസ്ത്രം ഇട്ടാണ്. ഇങ്ങനെ പലതരത്തിലുള്ള വിവാഹ ബന്ധങ്ങൾ നമുക്ക് മഹാഭാരതത്തിൽ കാണാൻ സാധിക്കും. അതുപോലെ സന്മാർഗ ചിന്തയുടെ പിന്നെ മൊറാലിറ്റിയുടെ ഒക്കെ പലതരത്തിലുള്ള ഘടന നമുക്ക് മഹാഭാരതത്തിൽ കാണാൻ സാധിക്കും. രാമായണം ഇങ്ങനെ ഏകപത്നി വ്രത വ്രതത്തിൽ ഊന്നിയ അങ്ങനെ തന്നെ വേണം എന്ന് ശാഠ്യം പിടിച്ചിട്ട് രാമൻ ഉത്തമ പുരുഷനാവണമെങ്കിൽ ഏകപത്നി വ്രതക്കാരനായിരിക്കണം എന്ന് തീരുമാനിച്ചിട്ട് രണ്ടാമത് യാഗം നടത്തുന്ന സമയത്ത് പോലും സീതയുടെ സ്വർണത്തിൻ്റെ പ്രതിമ ഉണ്ടാക്കി വെക്കുകയാണല്ലോ ചെയ്യുന്നത്. അവിടെ പോലും അന്യ സ്ത്രീയെ അടുപ്പിക്കുന്നില്ല. അതൊരു ഡിസിഷൻ്റെ ഭാഗമായിട്ടാണ്. അത്ര ഒരു ഡിസിഷൻ എടുക്കാത്ത ഒരു അയഞ്ഞ ഒരു കുറച്ചുകൂടെ പ്രാകൃതമായിട്ടുള്ള പഴയ ഒരു സാമൂഹ്യ വ്യവസ്ഥയിലാണ് മഹാഭാരതം ഉണ്ടായത് എന്നാണ് പറയുന്നത്. അത് മഹാഭാരതത്തിനുള്ളിൽ നിങ്ങൾക്ക് രാമായണം വായിക്കാൻ പറ്റും. മഹാഭാരതത്തിൽ രാമായണം മുഴുവൻ പറയുന്നുണ്ട്. അതുപോലെ മഹാഭാരതത്തിലെ കഥാപാത്രങ്ങൾ രാമായണത്തിലേക്ക് കയറി വരും. ഹനുമാൻ രാമായണത്തിലേക്ക് കയറി വരുന്നുണ്ട്. രാമായണത്തിലെ കഥാപാത്രങ്ങൾ മഹാഭാരതത്തിലും കാണാൻ സാധിക്കും. അപ്പം വിശ്വാമിത്രനെ നമ്മൾ, പരശുരാമനെ നമ്മൾ രാമായണത്തിൽ കാണുന്നത് എപ്പോഴാണ്? രാമൻ പിന്നെ വില്ലൊക്കെ കൊലച്ച് കല്യാണം കഴിച്ചു. പരശുരാമൻ മഹാഭാരതത്തിൽ അവൻ്റെ കുട്ടിക്കാലം മുതൽക്കുണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ അതൊരു ഇൻറ്റേർണൽ തെളിവായിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റില്ല. എന്താ കാരണം? ഇത് രണ്ടും ഒരേപോലെ നൂറ്റാണ്ടുകളോളം സമൂഹത്തിൽ സഞ്ചരിക്കുകയും ഒന്നിലുള്ളത് മറ്റേലേക്ക് വരികയും മറ്റേതിൽ നിന്ന് അങ്ങോട്ട് പോവുകയും ഒക്കെ നിരന്തരമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ എം ടിയുടെ ഒരു നോവൽ വെച്ച് ഈ നോവൽ മാത്രം ഇത് കോപ്പി അടിച്ചാണോ ഇത് മറ്റേലുള്ളതാണോ എന്ന് പറയുന്ന മാതിരി നമുക്ക് ഈ ടെക്സ്റ്റിനെ കാണാൻ സാധിക്കില്ല. ഇത് ഒരേപോലെ ഒഴുകിയതാണ്, ആളുകളുടെ മനസ്സിലൂടെ ഒഴുകിയ സാധനമാണ്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കലർന്നു. ആര്യന്മാർ വരുന്നതിൻ്റെ ആദ്യകാലത്തും അത്ര ശക്തമായിട്ടുണ്ടായിക്കൊള്ളുന്നത് അത് സാമൂഹ്യ ജീവിതത്തിൽ ആര്യന്മാർ കൊണ്ടുവന്നു ഉള്ളതിനുപരിയായിട്ട് സാമൂഹ്യ ജീവിതത്തിൽ ലോകത്താകെ ചരിത്രപരമായിട്ട് സംഭവിച്ചൊരു മാറ്റമുണ്ട്. അതെന്താ വെച്ചാൽ ഒരു പുരുഷാധിപത്യം, സമ്പത്തിൻ്റെ ഉടമ പുരുഷന്മാരാണെന്ന് വന്നപ്പം സമ്പത്ത് സ്വന്തം പ്രജയ്ക്ക് തന്നെ കിട്ടണം എന്നൊരു ഷാഢ്യം വന്നപ്പം കുട്ടി ഇയാളുടെ തന്നെയാണെന്ന് ഉറപ്പുവരുത്തേണ്ട ഒരു ഇതുണ്ടാവുന്നു. അപ്പം ഉപനിഷത്തിൽ തന്നെ പിന്നെ നമുക്ക് കാണാൻ സാധിക്കുമ്പം മാബാലയുടെ പുത്രൻ ഇയാളെടുത്ത് ചെല്ലുന്നു, യാജ്ഞവൽക്യൻ്റെ അടുത്ത് തപസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പഠിക്കാൻ വേണ്ടി ചെല്ലുന്നു. അപ്പോൾ അച്ഛൻ ആരാണെന്ന് ചോദിക്കും. അച്ഛൻ ആരാണെന്ന് ചോദിക്കുന്ന സമയത്ത് മാബാല പറയുന്നത്, ജാബാല ജാബാല എടുക്കുക, ജാബാല പറയുന്നത് ഏതൊക്കെയോ പുരുഷന്മാരെ ഞാൻ സേവിച്ചിട്ടുണ്ട്, അതിലാരാണ് നിൻ്റെ അച്ഛൻ എനിക്കിപ്പോൾ കൃത്യം പറയാൻ പറ്റില്ല, അതുകൊണ്ട് നീ യാജ്ഞവൽക്യനോട് പറയേണ്ടത് നീ ജാബാലയുടെ പുത്രനാണെന്ന് പറഞ്ഞാൽ മതി. അത് പറഞ്ഞിട്ടാണ് യാജ്ഞവൽക്യൻ ഇയാളെ ശിഷ്യനെ സ്വീകരിക്കുന്നത്. അപ്പോൾ അതൊരു അതൊരു കാലഘട്ടത്തിൻ്റെ ഒരു കാലഘട്ടത്തിൻ്റെ രീതിയാണത്. അത് മാറിയിട്ട് സമൂഹം മാറുമ്പം എന്ത് പറ്റിയിട്ടുണ്ട്, സമ്പത്തിൻ്റെയും സ്വത്തിൻ്റെയും ഭൂമിയുടെയും ഒക്കെ അധി അധികാരികളായിട്ട് പുരുഷൻ മാറിയ സമയത്ത് ഈ ഒരു വളരെ സ്ട്രിക്റ്റായിട്ടുള്ള ഈ ഒരു പിന്നെ സ്ത്രീ വേറെ ആരുടെയും കൂടെ പോകാൻ പാടില്ല, കാരണം പുത്രൻ തൻ്റെ തന്നെയാണെന്ന് ഉറപ്പ് വരുത്തിയാലേ സമ്പത്ത് തൻ്റെ പുത്രനെ തന്നെ ട്രാൻസ്ഫർ ചെയ്ത് കിട്ടണം എന്നുള്ള ആ ഒരു മാറ്റം അതിൽ വന്നിട്ടുണ്ട്.
അല്ലേ? രാമായണത്തിലെയും മഹാഭാരതത്തിലെയും സ്ഥലങ്ങൾ ഭയങ്കര രസകരമായിട്ടുള്ളൊരു ഇതാണല്ലോ. അപ്പോൾ അയോധ്യ എന്ന് പറയുന്നു, അത് ഈ അയോധ്യയാണ് രാമജന്മഭൂമി എന്ന് എന്താ തെളിവെന്ന് ചോദിച്ചാൽ, അത് രാജാവ് അതിൻ്റെ തലസ്ഥാനത്തെ അയാൾ പ്രാധാന്യം കൂട്ടാൻ വേണ്ടി കൊടുത്ത പേരാണ് അയോധ്യ എന്ന് നമുക്ക് വാ- വാദിക്കാം. അതേപോലെ ഇപ്പോൾ കേരളത്തിൽ തന്നെ പാഞ്ചാലി എന്ന സ്ഥലമുണ്ട്, ഹനുമാൻ എന്ന സ്ഥലമുണ്ട്. അപ്പോൾ ഈ സ്ഥല സ്ഥലങ്ങളെ നമുക്ക് ഈ ഇതിഹാസങ്ങളിൽ എങ്ങനെയാണ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്? അപ്പോൾ അതൊരു കോൺക്രീറ്റ് ആയിട്ടുള്ള ഹിസ്റ്റോറിക് history അല്ലല്ലോ ഇതിഹാസങ്ങൾ. പക്ഷേ ഇതിനെ ഹി- മാഷ് നേരത്തെ പറഞ്ഞ പോലെ history ആക്കി മാറ്റുമ്പോൾ ആ, അവർക്ക് ഇതിനൊരു പൊളിറ്റിക്കൽ ടൂളാക്കി മാറ്റാൻ എളുപ്പമായി മാറുന്നുണ്ടല്ലേ? ഈ സ്ഥലങ്ങളെക്കുറിച്ച് മാഷൊന്ന് പറയാമോ?
നമ്മൾ ഓരോരുത്തരും നമ്മുടേതായിട്ടുള്ള രാമായണവും സൃഷ്ടിച്ചിട്ടുണ്ട്, നമ്മുടേതായിട്ടുള്ള മഹാഭാരതവും സൃഷ്ടിച്ചിട്ടുണ്ട്, ഓരോ ജനതയും. അപ്പോൾ നിങ്ങൾ അമ്പുകുത്തി മലയിൽ പോയി കഴിഞ്ഞാൽ, വയനാട്ടിലെ അമ്പുകുത്തി മലയിൽ പോയി കഴിഞ്ഞാൽ അവിടുത്തെ ആൾക്കാരോട് ചോദിച്ചാൽ അത് ഒരു സ്ത്രീ ഇങ്ങനെ കിടക്കുന്ന പോലൊരു രൂപമാണ് അമ്പുകുത്തി മലയ്ക്ക്. ആ താടക വെടിയേറ്റ് വീണ സ്ഥലമാണ് എന്നാണ് പറയാം. അങ്ങനെ പാണ്ഡവന്മാർ ഒളിച്ചു നിന്ന ഗുഹ നമുക്ക് പല സ്ഥലത്തും കാണാം. ഇത് കാസർഗോഡ് പോയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, കേരളത്തിൻ്റെ പല ഭാഗത്തും കാണാൻ പറ്റും. അതേപോലെ രാമൻ്റെ അമ്പേറ്റ് വീണ മാനു വീണ സ്ഥലം ഇന്ത്യയിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഇത്തരത്തിലുള്ള സ്ഥലവുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് കാണാൻ പറ്റും. അവിടെയൊക്കെ ക്ഷേത്രങ്ങളുമുണ്ട്. ഈ അല്ല, ഇന്ത്യക്ക് പുറത്തും, ഇന്ത്യ പറഞ്ഞൊരു ഗ്രേറ്റർ ഇന്ത്യ, അന്നത്തെ ഒരു വിശാലമായിട്ടുള്ളൊരു അർത്ഥത്തിലുള്ള ഒരു ഇന്ത്യക്ക് പുറത്തുമുള്ള സ്ഥലങ്ങളിലൊക്കെ ധാരാളം കാണാം. ഈ കഥ പ്രചരിച്ച സ്ഥലങ്ങളിലൊക്കെ ആ കഥയെ സ്പേസുമായിട്ട് ബന്ധപ്പെടുത്താൻ വേണ്ടി ആളുകൾ ശ്രമിച്ചിട്ടുണ്ട്. കഥ അവർ അത്രയേറെ ഇഷ്ടമായതുകൊണ്ട് ആ കഥയെ അവരുടെ ഒരു പ്രിമൈസുമായിട്ട് ബന്ധപ്പെടുത്താൻ അവർ ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സ്ഥലത്തെക്കുറിച്ചിട്ടുള്ള ഏത് വാദവും നമുക്ക് ഒരിക്കലും ഹിസ്റ്റോറിക്കലാണെന്നോ റിയലിസ്റ്റിക് ആണെന്നോ പറയാനേ സാധിക്കില്ല. ഇപ്പോൾ രാമനെക്കുറിച്ചോ അല്ലെങ്കിൽ കൃഷ്ണനെക്കുറിച്ചോ അല്ലെങ്കിൽ നമുക്ക് ഹനുമാനെക്കുറിച്ചോ ഏതെങ്കിലും ഒരു കഥാപാത്രത്തെക്കുറിച്ച് ഒരു ഇന്ന സ്ഥലത്താണ് അവരെ ബന്ധപ്പെടുത്തേണ്ടത് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അങ്ങനെ പറയുന്നത് എന്തുകൊണ്ടാണ്? അങ്ങനെ പറയുന്നത് അതൊരു പൊളിറ്റിക്കൽ നീഡായിട്ട് വരുമ്പോഴാണ്. അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇപ്പം ടൈം മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് ചരിത്രത്തിൽ ഇടപെടുക എന്ന് പറഞ്ഞില്ലേ, ആ ടൈം മെഷീൻ പുരാവൃത്തങ്ങളിൽ നിരന്തരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഈ ടൈം മെഷീൻ പുതിയ കാലത്ത് ചരിത്രത്തെ ഡിഫൈൻ ചെയ്യാനും ചരിത്രത്തിൽ ഇടപെടാനും വേണ്ടി നമ്മുടെ ഒരു രാഷ്ട്രീയ ആയുധമായിട്ട് ഉപയോഗിച്ചുകൊണ്ട് വരുന്നുണ്ട്. അതിപ്പോൾ ഈ ഒരു കാര്യത്തിൽ മാത്രമല്ല, പല തരത്തിൽ. ഇപ്പം നമ്മൾ ചരിത്രത്തെ ചില സ്ഥലത്ത് നമ്മൾ മായ്ച്ചു കളയും. ഇപ്പം മറാഠ എന്ന് പറയുന്ന മറാഠ സാമ്രാജ്യത്തിൻ്റെ ചരിത്രം നമ്മൾ നോക്കുമ്പോൾ മുഗൾ സാമ്രാജ്യത്തിൻ്റെ അവസാനത്തെ ഒരു കണ്ണി, അതിൽ നിന്നാണ് ശിവജിയുടെ മറാഠ സാമ്രാജ്യത്തിൻ്റെ തുടക്കം. നമുക്ക് മറാഠ സാമ്രാജ്യത്തെ വേണം ഒരു പൊളിറ്റിക്കൽ ആവശ്യത്തിന് വേണ്ടി, ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് മറാഠ സാമ്രാജ്യത്തെ വേണം. പക്ഷേ മുഗൾ സാമ്രാജ്യത്തെ ആവശ്യമില്ല. അപ്പോൾ എന്ത് ചെയ്യും? മുഗൾ സാമ്രാജ്യത്തെ മറച്ച് കളഞ്ഞിട്ട് അത് പഠിക്കേണ്ട, അത് വേണ്ട, മറാഠ സാമ്രാജ്യം നമ്മൾ എടുക്കുകയും ചെയ്യും. അങ്ങനെ ചരിത്രത്തിൻ്റെ ഒരുപാട് ഘട്ടങ്ങളിൽ ആവശ്യമില്ലാത്തതിനൊക്കെ മായ്ച്ചു കളയും, ആവശ്യമുള്ളതിനെ മാത്രം എടുക്കുകയും ചെയ്യുന്ന സമയത്ത് ഈ ടൈം മെഷീനിലൂടെ ചരിത്രത്തിൽ സംഭവിച്ച് ചരിത്രത്തെ മാനിപ്പുലേറ്റ് ചെയ്യാനുള്ള ഒരു പ്രവണത നിരന്തരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ രാജ്യത്ത് വളരെ വ്യാപകമായിട്ട് നടന്നു. ഇതിനെതിരെ ആളുകളെ എന്താ പറയുക, ഒരു വിജിലൻ്റായിട്ട് നിർത്തേണ്ട ആവശ്യം പോലും ഉണ്ട്. ചരിത്രത്തെ എങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന ആ പ്രവണതയ്ക്ക് എതിരെ ആ അങ്ങനെ നിർത്തണമെങ്കിൽ പോലും നമ്മുടെ കയ്യിൽ ഈ ടൂൾ ഉണ്ടെന്ന് വയ്ക്കാം. ഇപ്പം ഞാൻ പറഞ്ഞ ഈ മഹാഭാരതം പോലെ രാമായണം പോലുള്ള കൃതികളിൽ ആഴത്തിൽ സഞ്ചരിച്ചിട്ട് നമ്മൾ നമ്മുടേതായിട്ടുള്ളൊരു വ്യാഖ്യാനം ഉണ്ടാക്കിയെടുത്ത ഒരു ടൂൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് അതിനെ എതിർക്കാൻ പറ്റും. ഇല്ലെങ്കിൽ നീ മഹാഭാരതം വായിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ, നാ മിണ്ടാണ്ടിരിക്കുന്നു പറയും. അതാ പറയാ, നീ വായിച്ചിട്ടില്ലല്ലോ, എന്നാ മിണ്ടാണ്ടിരിക്കുക, ഞാൻ പറയുന്നത് കേട്ടാൽ മതി എന്ന് പറയും. ഇത് പ്രത്യേകിച്ചും സംസ്കൃത ഭാഷയിലായതുകൊണ്ട് ഇത് വളരെ നിഗൂഢമായിട്ട് ശത്രുവിൻ്റെ ആയുധമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. വേദമാണെങ്കിലും ഉപനിഷത്താണെങ്കിലും മഹാഭാരതമാണെങ്കിലും രാമായണമാണെങ്കിലും ഒക്കെ യഥാർത്ഥത്തിൽ ഇത് സാധാരണക്കാരൻ ഉണ്ടാക്കിയെടുത്ത കഥകളാണ്. ഇന്ത്യയിലെ സാധാരണക്കാരൻ കൂടി ചേർന്ന് അവനും കൂടെ പൊലിപ്പിച്ച് അവനും കൂടെ കൂട്ടിച്ചേർത്ത് അവരും കൂടെ മാറ്റി ഉണ്ടാക്കിയെടുത്ത കഥകളാണ്, സാധാരണക്കാരൻ്റെ സമ്പത്തുമാണ്. അതുകൊണ്ട് തന്നെ അത് സാധാരണക്കാരിൽ സാധാരണക്കാരായ നമുക്കടക്കം അത് മനസ്സിലാക്കുകയും അത് കൊണ്ടടക്കുകയും വേണം. അതിനുള്ള റൈറ്റ് നമുക്കുണ്ട്.
എനിക്ക് രണ്ട് പ്രാവശ്യം ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ഒരു ഒരു കഥ എഴുതി, ഹനുമാനെ കുറിച്ച് കഥ എഴുതിയോണ്ട് തന്നെ എനിക്കൊരു കേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഞാനൊരു മാതൃഭൂമിയുടെ കാ ഫെസ്റ്റിവലിൽ പ്രസംഗിച്ചപ്പോൾ ഗാന്ധീവത്തെക്കുറിച്ച്, ഗാന്ധീവത്തിനെ ആക്ഷേപിച്ചപ്പോൾ കൊല്ല ആക്ഷേപിക്കുന്ന ആളെ കൊല്ലുമെന്നാണല്ലോ ഒരു പ്രതിജ്ഞ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പകരം കൃഷ്ണൻ ഉപദേശിച്ചു, തേജോവധം ചെയ്താലും മതി എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ചീത്ത വിളിച്ചതുകൊണ്ട് കൊല്ലേണ്ടി വന്നില്ല എന്ന് പറഞ്ഞതിനെ ഹിന്ദുക്കൾ അല്ലാതെ വേറൊന്നും ഞാൻ പറഞ്ഞില്ല. അപ്പോൾ ആ ഒരു കോണ്ടെക്സ്റ്റിനാണ്. അപ്പോൾ അപ്പോൾ ഹിന്ദുക്കളുടെ മഹാഭാരതം മൊത്തം തന്നെ ഹിന്ദുക്കളുടെ ഒരു ഖുർആൻ പോലെയാണ്, അല്ലെങ്കിൽ ബൈബിളാണ്. അപ്പോൾ നിങ്ങൾക്ക് ബൈബിളിലെ നിങ്ങൾക്ക് ഖുറാനിലെ ആക്ഷേപിക്കാൻ ധൈര്യമുണ്ടോ? നിങ്ങൾക്ക് ഖുറാൻ പരാമർശിക്കാൻ നിങ്ങൾക്ക് ധൈര്യമില്ലല്ലോ, നിങ്ങൾക്ക് കാലിനുണ്ടാവില്ല, കൈ കാണില്ല. അപ്പം അങ്ങനെ നിങ്ങൾ മഹാഭാരതത്തിൽ തൊട്ട് കളിക്കരുതെന്നൊരു ഭീഷണി നിലവിലുണ്ട്. അപ്പം അതിനെ എങ്ങനെയാണ് അതിജീവിക്കാൻ പറ്റും?
അല്ല, ഞാനിപ്പോൾ ഇരുന്നൂറ് അധ്യായങ്ങളിലായിട്ട് ഈ പറഞ്ഞ കാര്യങ്ങൾ അടക്കമുള്ള വളരെ രൂക്ഷമായിട്ട് വിമർശന വിധേയമാവാൻ സാധ്യതയുള്ള മൃഗബലിയായിട്ട് ബന്ധപ്പെട്ടും യജ്ഞമായിട്ട് ബന്ധപ്പെട്ടൊക്കെയുള്ള കാര്യങ്ങൾ ഈ അധ്യായങ്ങളൊക്കെ അവതരിപ്പിച്ചപ്പോഴും വലിയ കലാപമൊന്നും എനിക്കെതിരെ ഉണ്ടായിട്ടില്ല. രണ്ട് കാര്യങ്ങൾ കൊണ്ടാണെന്ന് ഞാൻ തോന്നുന്നു. ഒന്ന്, ഞാൻ ഈ പറയുന്ന സമയത്തൊക്കെ അതിനോടുള്ള ബഹുമാനം നിലനിർത്തിക്കൊണ്ടാണ് പറഞ്ഞത്. രണ്ടാമത്തെ കാര്യം, വിവാദപരമായിട്ടുള്ള എന്ത് കാര്യം പറയുമ്പോഴും അതിൻ്റെ ഡോക്യുമെൻ്ററി എവിഡൻസ് ശ്ലോകരൂപത്തിൽ തന്നെ അതിൻ്റെ ഇന്ന പർവ്വത്തിലെ ഇത്രാമത്തെ ശ്ലോകം എന്നുകൂടെ പറഞ്ഞുകൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഇത് പുസ്തകമാക്കിയിട്ട് ഇപ്പം ഞാൻ ഈ ഇതിൻ്റെ ആദ്യത്തെ പിന്നെ ഒരു വോളിയം ഇപ്പം മാതൃഭൂമി പുസ്തകമായിട്ട് ഇറക്കിയിട്ടുണ്ട്, മഹാഭാരത കഥകളിലൂടെ ഒരു യാത്ര എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ പുസ്തകത്തിൻ്റെ പ്രൂഫ് വായിക്കാൻ വേണ്ടി വായിച്ചു. ഞാനിത് ഡി ടി പി എടുത്തതിൻ്റെ ശേഷമാണ് ഈ കഥ പറയുന്നത്. അതായത് ഈ പതിനെട്ട് പർവ്വവും വായിച്ച് അതിൻ്റെ വ്യാഖ്യാനങ്ങളൊക്കെ എൻ്റെ ലാപ്ടോപ്പിൽ തയ്യാറാക്കി വെച്ചിട്ടുണ്ടെന്നർത്ഥം. ഒരു വള്ളിയേ വന്നിട്ടുള്ളൂ ഇപ്പോൾ, ബാക്കി അങ്ങനെ ആ ടെക്സ്റ്റ് ഉണ്ടാക്കിയതിന് ശേഷമാണ് കഥ പറയുന്നത്. അതുകൊണ്ടാണ് അത്രയും ഓതൻറ്റിക്കായിട്ട് പറയാൻ സാധിച്ചത്. അപ്പോൾ അത് പിന്നെ എടുക്കുന്ന സമയത്ത് നൗഷാദിനോട് ചോദിച്ചു, ഇത്രയും ശ്ലോകങ്ങൾ ഇങ്ങനെ കോട്ട് ചെയ്യേണ്ടതുണ്ടോ, ആളുകൾക്ക് അത് വായിക്കാൻ തടസ്സമാവില്ലേ ശ്ലോകങ്ങൾ ഉണ്ടാവുന്നത്? ഞാൻ പറഞ്ഞു, എന്നെ കൊല്ല, നീ എന്നെ കൊലയ്ക്ക് കൊടുക്കരുതെന്ന് പറഞ്ഞു. ഈ ശ്ലോകങ്ങളില്ലാതെ നമ്മൾ പറഞ്ഞാൽ അതെന്താവും, നമ്മുടെ ഒപ്പീനിയനായി മാറും, നമ്മൾ വെറുതെ അഭിപ്രായം പറയാമെന്ന് വരും. മറ്റേത് നമ്മൾ ഓതൻറ്റിക്കായിട്ടാണ് പറയുന്നത്. പിന്നെ ഈ നമ്മുടെ ഈ കൃതികളൊക്കെ ഭാരതത്തിൻ്റെ ഒരു തുറവിയുണ്ട്, ഇന്ത്യയുടെ ഒരു തുറവിയുണ്ട്. ആ തുറവി അതിൻ്റെ വൈവിധ്യങ്ങളുടെ ഒരു തുറവിയാണ്. വ്യത്യസ്തമായിട്ടുള്ള ആചാരങ്ങൾ, വ്യത്യസ്ത മതം, വ്യത്യസ്ത വിശ്വാസങ്ങൾ, ആ തുറവിയെ നശിപ്പിക്കുന്ന തരത്തിലാണ് പുതിയ കാലത്തിൻ്റെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ പ്രവൃത്തി. അതിൻ്റെ ഭാഗമാണ് നിങ്ങൾ ഹനുമാനെക്കുറിച്ച് പറയാൻ പാടില്ല, നിങ്ങൾ ഗാണ്ഡീവത്തെക്കുറിച്ച് പറയാൻ പാടില്ല. ബാലാമണിയമ്മ മഴുവിൻ്റെ കഥ എഴുതിയപ്പം അത് മഹാഭാരതത്തിലെ പരശുരാമനല്ല, അതിൽ അത് വേറെ ഒരു പരശുരാമനാണ്. വിഭീഷണനെ ബാലാമണിയമ്മ എഴുതിയപ്പോൾ അങ്ങനെയാണ്. ഇപ്പോൾ എന്തിന് ആശാൻ ചിന്താവിഷ്ടയായ സീത എഴുതുമ്പം ശ്രീരാമൻ്റെ സീതയൊന്നും അല്ലല്ലോ അതിൽ. ഇത് നിരന്തരമായിട്ട് കാളിദാസൻ എടുത്തപ്പം, കാളിദാസൻ മഹാഭാരതത്തിൻ്റെയും രാമായണത്തിൻ്റെയും കഥ എടുത്തപ്പം അതിന് എൻ്റയർലി ഡിഫറൻ്റ് ആയിട്ടുള്ള വേറൊരു ആംഗിളിലാണ് കാളിദാസൻ എടുത്തത്. നിരന്തരമായിട്ട് ഇന്ത്യയിൽ ജീവിച്ചു മരിച്ച മുഴുവൻ മനുഷ്യരും ഈ മഹാഭാരതത്തിൻ്റെ സ്രോതസ്സിൽ നിന്ന് കഥാപാത്രങ്ങളെയും കഥാസന്ദർഭങ്ങളെയും എടുത്ത് പൊലിപ്പിക്കുകയും വ്യതിചലിപ്പിച്ചുകൊണ്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. അതുകൂടെ ചേർന്നതാണ് ഇന്ത്യയുടെ സാംസ്കാരിക പാരമ്പര്യം. നിങ്ങൾക്ക് കാളിദാസൻ്റെ കൃതികളില്ലാതെ നിങ്ങൾക്ക് എങ്ങനെ ഇന്ത്യയെക്കുറിച്ച് പറയാൻ പറ്റുക? കാളിദാസൻ്റെ കൃതികളൊക്കെ ഡീവിയേഷനാണ്. മഹാഭാരതത്തിൽ പറയുന്നത് ഇപ്പം ശാകുന്തളം, ശാകു മഹാഭാരതത്തിലെ ശാകുന്തളത്തിൽ മുദ്രമോതിരമില്ല.
മഹാഭാരതത്തിലെ ശാകുന്തളത്തിൽ പിന്നെ ദുർവാസാവ് വന്നിട്ട് അപമാനിച്ച് വിടുന്നൊന്നുമില്ല, മറന്നു പോകുന്നുമില്ല. വളരെ കൃത്യമായിട്ട് ദുഷ്യന്തൻ പറയുന്നത്, ഞാൻ എന്നെ അറിയില്ല എന്ന് പറയുന്നത് ഇവളെ എവിടുന്നോ വന്ന ഒരു സ്ത്രീയെ രാജ്ഞിയാക്കാൻ തയ്യാറല്ല എന്നുള്ളതുകൊണ്ട് മാത്രം തന്നെയാണ്. വേറെ അത് അപ്പം ദുഷ്യന്തൻ എന്താ ചെയ്തല്ലോ, കാളിദാസൻ എന്താ ചെയ്ത് മാറ്റിയതിനെ മാറ്റിയത് ഒരു വേറൊരു കോണ്ടെക്സ്റ്റിൽ ഒരു ആവശ്യമുണ്ടായിരുന്നു. അന്നത്തെ നായകന് ചില ദോഷങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല, അതുകൊണ്ട് അത് മാറ്റി. ഇങ്ങനെ നിരന്തരമായിട്ട് ഇപ്പം മഹാഭാരതത്തിൽ പാഞ്ചാലിക്ക് വസ്ത്രം കൊടുക്കുന്നില്ല കൃഷ്ണൻ, ഞാൻ ഉറപ്പിച്ചു പറയുന്നു. കൃഷ്ണൻ ആ സ്ഥലത്തേ ഇല്ല. കൃഷ്ണൻ കാട്ടിൽ വന്നപ്പോൾ കൃഷ്ണനെ ചീത്ത പറയുന്നുണ്ട് പാഞ്ചാലി, കൃഷ്ണ നീ പോലും എന്നെ സഹായിച്ചില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. ഈ ആൾക്കാർ ആണുങ്ങൾ മുഴുവൻ ഉണ്ടായിട്ട് ഇവരൊന്നും എന്നെ സഹായിച്ചില്ല, നീ പോലും എന്നെ സഹായിച്ചില്ല എന്ന് പറയുമ്പോൾ കൃഷ്ണൻ എന്താ പറയുന്നത് അറിയോ? ഞാൻ ശിശുപാലൻ്റെ ബന്ധുക്കൾ വന്നിട്ട് ചില പ്രശ്നങ്ങളുണ്ടാക്കി, അത് തീർക്കാൻ വേണ്ടി അങ്ങോട്ട് പോയതായിരുന്നു, ഞാനിവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇതെന്തായാലും സംഭവിക്കില്ലായിരുന്നു എന്ന് കൃഷ്ണൻ അപ്പോളജറ്റിക്കായിട്ട് പറയുക ചെയ്യുന്നത്. അല്ലാതെ ചേലയൊന്നും കൊടുക്കുന്നില്ല. ഇപ്പം നമ്മൾ സിനിമയെ കാണുന്ന ഈ ഒരുപാട് ചേല കൊടുക്കുന്നുണ്ടല്ലോ, പിന്നെ എഴുതി ഉണ്ടാക്കിയാണ്. വ്യാസൻ്റെ മഹാഭാരതത്തിലില്ല, ഇപ്പോഴും ഇല്ല ടെക്സ്റ്റിൽ. ഇങ്ങനെ ഒരുപാട് സാധനങ്ങൾ മഹാഭാരതത്തിൽ ഇല്ലാത്തത് പിന്നീട് വന്ന ആളുകൾ കൂട്ടിച്ചേർത്ത് പൊലിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതൊക്കെ എടുത്ത് കളയണ്ടേ, അതൊക്കെ എടുത്ത് കളയണ്ടേ? അപ്പോൾ ഇത് പുതിയൊരു രാഷ്ട്രീയ സാഹചര്യത്തിൽ പുതിയൊരു രാഷ്ട്രീയ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. കീഴ്പ്പെട്ട് കൊടുക്കാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കീഴ്പ്പെട്ട് കൊടുക്കാതിരിക്കണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണ്? നമ്മുടെ കയ്യിലുണ്ട് ഈ ആയുധം. നീ മാത്രമല്ല മഹാഭാരതം വായിച്ചത്, വേദം വായിച്ച നീ മാത്രമല്ല എന്ന് പറയാൻ നമുക്ക് സാധിക്കണം. അല്ല, അവരങ്ങനെ കൊല്ലുകയും ചെയ്യല്ലോ. ഞാൻ പറഞ്ഞത് ഇങ്ങനെയുള്ള അവർ അവരിന്ത്യയിൽ തന്നെ പലരെയും ഇത്തരം സാഹചര്യത്തിൽ അവർ കൊന്നിട്ടുണ്ട് കൊന്നിട്ടുണ്ടല്ലോ. അപ്പം നമ്മൾ ഇത്തരം പണിയൊക്കെ ഇറങ്ങുമ്പോൾ ഇത്ര കാലം ജീവിച്ചിരുന്നോളാം എന്നുള്ള കരാറൊന്നും എടുത്ത് നമുക്ക് ഇറങ്ങാൻ പറ്റില്ല. ചിലപ്പം കൊല്ലപ്പെട്ടേക്കാം, അതൊക്കെ ഉണ്ടാവും. അതിനുള്ളൊരു നമ്മളിപ്പോൾ ഞാനെപ്പോഴും വിചാരിക്കുന്ന അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞിട്ട് ലോറിക്ക് പെട്ട് ചാവുന്നതിൽ നല്ലത് ആരെങ്കിലും ഏതെങ്കിലും പാണ്ടി ലോറിക്ക് പെട്ടിട്ട് ചാവുന്നതിൽ നല്ലതാണല്ലോ. നമ്മൾ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ചാവുന്നത് അതൊന്നും അതൊന്നും അത്രേ ഉള്ളൂ. അതിനെപ്പറ്റിയൊന്നും നമ്മളത്ര പോകത്രേ ആ അത്രേ ഉള്ളൂ. നമ്മൾ ധീരമായിട്ടൊരു നിലപാടെടുക്കുക. നമ്മൾ നമ്മളോട് സത്യസന്ധരായിരിക്കണം. നമ്മളൊരു കൃതി ഏതൊരു കൃതി എടുക്കുകയാണെങ്കിൽ മാനിപ്പുലേറ്റ് ചെയ്യുമ്പോൾ സമയത്ത് നമുക്ക് ന്യായീകരണം ഉണ്ടായിരിക്കണം, നമ്മളോട് സത്യസന്ധമായിരിക്കണം. ആര് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ പോയിന്റ്, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. ഗാണ്ഡീവത്തിൻ്റെ കാര്യത്തിൽ ഇങ്ങനെ സംഭവിക്കുന്നുണ്ട്. ഗാണ്ഡീവത്തെ പുച്ഛിച്ചു. മറ്റേ കർണൻ വന്നിട്ട് യുദ്ധത്തിൻ്റെ സമയത്ത് കർണൻ വന്നിട്ട് ഈ യുധിഷ്ഠിരനെ കൊല്ലാക്കൊല ചെയ്തു. അർജുനൻ സ്ഥലത്തില്ലായിരുന്നു. കർണൻ കൊടുത്തൊരു വാക്കുണ്ട് അമ്മയ്ക്ക്, അർജുനനൊഴിച്ച് വേറെ ആരെയും കൊല്ലില്ല എന്നുള്ളത്. അതുകൊണ്ട് മാത്രം ഇവനെ കൊല്ലാക്കൊല ചെയ്ത് അപമാനിച്ച് പോവാണ്. അത് കഴിഞ്ഞ് ശിബിരത്തിലേക്ക് വന്ന സമയത്ത് നീയൊക്കെ ഈ ഗാണ്ഡീവം കൊണ്ട് നടന്നിട്ട് എന്ത് കാര്യമാണെന്ന് പറഞ്ഞിട്ട് അപമാനിക്കുന്നുണ്ട്. അപ്പം ഇയാൾ യുധിഷ്ഠിരനെ കൊല്ലാൻ പോവുകയാണ്. കാരണം ഗാണ്ഡീവത്തിനെ അപമാനിച്ചവനെ പിന്നെ അപമാനിച്ചോളാന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ആത്മനിന്ദ നടത്തിയിട്ട് പിന്നെ അങ്ങനെ ചെയ്ത് ചീത്ത പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞാൽ അവസാനിപ്പിക്കുന്ന അങ്ങനെ ഒരു സംഭവമുണ്ട്. എന്നാൽ ഗാണ്ഡീവത്തിന് വേറെയും പ്രശ്നമുണ്ട്. ഈ ഗാണ്ഡീവം വെച്ച് അർജുനൻ പോകുന്ന സമയത്ത് ആണ് കൂടെയുള്ള സ്ത്രീകളെ സിന്ധു സൈന്ധവ പ്രദേശത്ത് വെച്ചിട്ട് ആഭീരന്മാരെന്നാണ് പറയുന്നത്. ആഭീരന്മാരെന്ന് പറഞ്ഞാൽ ആട്ടിടയന്മാരാണ്, പിടിച്ചുകൊണ്ടേ.
ആട്ടിടന്മാരെ സ്ത്രീകളെയും സ്വത്തൊക്കെ പിടിച്ചുകൊണ്ട് അർജുനനൊന്നും ചെയ്യാൻ പറ്റിയില്ല. അർജുനന് കുറേ പേര്, അതായത് മഹാഭാരതത്തിൽ പറഞ്ഞ കുറേ പേര് അവർ പിടിച്ചുകൊണ്ടുപോയി, കുറേ പേര് അവരുടെ കൂടെ ഓടിപ്പോയി എന്നാണ് പറയുന്നത്. അതായത് കൃഷ്ണൻ മരിച്ചു, ദ്വാരക മുങ്ങിപ്പോകാൻ പോവുകയാണ്, അവിടുന്ന് രക്ഷപ്പെട്ട് വരികയാണ്. രക്ഷപ്പെട്ട് വരുമ്പോൾ അർജുനൻ കൂട്ടി വരികയാണ്. കൂട്ടി വരുന്ന സമയത്ത് ഈ ആഭീരന്മാരുടെ ഇടയന്മാരുടെ സ്ഥലത്തെത്തിയപ്പോൾ കുറേ സ്ത്രീകളെയും കുറേ സമ്പത്തും ഒക്കെ ആയിട്ടുണ്ട്, ഒരു മനുഷ്യൻ മാത്രം പോകുന്നു. അപ്പോൾ ഇവനെങ്ങനെ വിട്ടാൽ പറ്റില്ല വെച്ചിട്ട് ഇവരെ ആക്രമിക്കുകയാണ്. ആക്രമിച്ചിട്ട് ഇവനൊന്നും ചെയ്യാൻ പറ്റില്ല, ഗാണ്ഡീവം കൊലയ്ക്കാൻ പോലും പറ്റുന്നില്ല, അത് ഉപയോഗിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇത് കണ്ടിട്ട് അവരെ കൂടെ ഓടിപ്പോകുന്നുണ്ട് കുറേ സ്ത്രീകൾ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതിനൊന്നും നമുക്കൊരു ഒരു എന്താ പറയുക ഒരു പുണ്യകൃതിയായിട്ട് ഇവരെന്തൊക്കെ മാറ്റാൻ ശ്രമിച്ചാലും ഈ മഹാഭാരതത്തെ പൊളിച്ചെഴുതാതെ ഇവർക്കിത് പുണ്യകൃതിയാക്കാൻ പറ്റില്ല, വേറൊരു സാധനം ഉണ്ടാക്കാതെ. ഞാനും ഒരു വാക്ക് പറയേണ്ടതുണ്ട്. ഞാനിപ്പം ഈ പുസ്തകം രണ്ട് മൂന്ന് ചർച്ചകൾ വേറെ നടന്നു കോഴിക്കോടൊക്കെ. ചിലപ്പോൾ ഇതിനേക്കാൾ കുറച്ചുകൂടെ ആളുള്ള ചർച്ചകളായിരിക്കാം, പക്ഷേ ഇത്രയേറെ എൻ്റെ മനസ്സിൽ തൃപ്തി തന്ന ഒരു ചർച്ച ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. കാരണം നിങ്ങൾ ഉള്ള ആളുകളൊക്കെ അതിനോട് അത്ര വളരെ സജീവമായിട്ട് ഇൻട്രാക്ട് ചെയ്യുകയും ഇടപെടുകയും ഒക്കെ ചെയ്തപ്പോഴേ അതൊരു വളരെ എനിക്ക് നല്ല തൃപ്തിയായി. ഈ ചർച്ച എനിക്കും തൃപ്തിയായി.
Biju mohan ചാനലിന് വേണ്ടി ചെറിയൊരു ഉപഹാരം നമുക്ക് കൊടുക്കാം സജീന്ദ്രൻ മാഷിന്. ഈ ഉപഹാരം നൽകാൻ biju mohan ചാനലിൻ്റെ ഏറ്റവും ഇൻ്റഗ്രൽ പാർട്ടായിട്ടുള്ള സൂര്യ എസ് കുറുപ്പിനെ ഞാൻ ക്ഷണിക്കുകയാണ്.